പലതിലും വ്യാപൃതനായിരിക്കുന്ന ആള് ഈ വാസ്തവത്തിൽ മനസ്സൊന്നും എത്തിയിട്ടില്ല എങ്കിലും തനിക്ക് രാവിലെ പറ്റിയില്ല എന്നുള്ള കുറ്റബോധത്തോടു കൂടി ഇപ്പോൾ ഉള്ളിൽ ഇങ്ങനെ ജപിക്കുന്നു. ശ്രദ്ധയോടെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഫലം എത്ര ഇരട്ടിയാണെന്നൊന്നും പറയാൻ വയ്യ. ചിന്തകൾ മാറണോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ആൾക്ക് ഈ പൂർണ്ണ ഫലം കിട്ടുമോ? അല്ലെങ്കിൽ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തീ കത്തണോടെ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ ഈ അറിഞ്ഞുകൊണ്ട് കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാലും പൊള്ളുക എന്നുള്ള അവസ്ഥയാണ്. ഒരാൾ ഈ ചെറിയ കുട്ടി അതിനിപ്പോൾ ഒന്നും അറിയില്ല, അതിപ്പോൾ ഈ എന്താ ഈ വെളിച്ചം അതൊക്കെ കണ്ട് ഇപ്പോൾ ഈയാമ്പാറ്റ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഈ ഇതൊക്കെ അടിച്ചു കൂട്ടി തീയിടുമ്പോൾ അങ്ങനെ ആളി കത്തുമ്പോൾ അത് ഓർത്ത് അതെന്തോ ഈ കഴിക്കാനുള്ള സാധനം അല്ലെങ്കിൽ എന്തോ ഭംഗിയുള്ള സാധനം എന്ന് വിചാരിച്ച് അതിലേക്ക് പോയി വീഴുവാണ് ഈയാമ്പാറ്റകൾ. അതും അറിഞ്ഞുകൊണ്ടല്ല, അത് എന്നുവെച്ചാൽ തീയാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ആ അത് ഉൾക്കൊള്ളാനുള്ള ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പരിസരത്തേക്ക് അടുക്കില്ല അത്. പക്ഷേ അത് എന്തോ ഈ കഴിക്കാനുള്ളോ അല്ലെങ്കിൽ എന്തോ ഈ പ്രകാശമായിട്ട് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു മോഹം കൊണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ചെറിയ കുട്ടി അതിനെ ഈ ഇത് ചൂടോ തണുപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ അവസ്ഥയൊന്നും അറിയില്ല, അതിന് മുകളിൽ കൈ കാണിച്ച് ആകെ പൊള്ളി ഇതാവണം. ഇപ്പം ഈ മറ്റൊരാളങ്ങനെയല്ല, ഇപ്പോൾ തീ അതിന് ചൂടുണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ ആ തീ കെട്ട് കഴിഞ്ഞാൽ കനൽ ചാരം കൊണ്ട് മൂടിക്കിടക്കണം, അങ്ങനെ സംഭവിക്കുക. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കനൽ ഇത് ഒന്നും കാണില്ല എന്നോർത്ത് കൈ വയ്ക്കുക, പൊള്ളല ഒരുപോലെയാണ് ഈ അറിഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞതുപോലെ നാമജപത്തിന് നമ്മളിപ്പോൾ ശ്രദ്ധയോടെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഫലം എത്ര ഇരട്ടിയാണെന്നൊന്നും പറയാൻ വയ്യ. ശ്രദ്ധയെന്ന് വെച്ചാൽ അങ്ങനെ വേണമെന്നില്ല, എപ്പോഴും ജപിക്കാതെ ഇപ്പോൾ ശ്രദ്ധയൊന്നും വേണമെന്നില്ല തിരുമേനി പറഞ്ഞു അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും. ശ്രദ്ധയോട് തന്നെ വേണ്ടതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതല്ല ഇനിയിപ്പോൾ അതേ പറഞ്ഞില്ലേ, ഇപ്പോൾ വേറെ ജോലികൾ അയ്യോ ഇന്നിപ്പോൾ ഒന്നിനും നേരം കിട്ടിയില്ല, എന്നാൽ വേണ്ട ഇപ്പോൾ നാമജപം വേണം അങ്ങനെ വിചാരിക്കരുത്. അപ്പോൾ ആ ജോലിയുടെ ഇടയ്ക്കാണെങ്കിലും ഈ പറഞ്ഞതുപോലെ കുറച്ച് ഒരു ശ്രദ്ധയോടെ ഇപ്പോൾ വെച്ചാൽ ഉറക്കെ നാമം ജപിച്ചുകൊണ്ട് ഇപ്പോൾ ബാങ്കിൽ ജോലിയ ഒരാൾ ഇന്നിപ്പോൾ രാവിലെ പറ്റിയില്ല, ബാങ്കിലിരുന്ന് നാമം ജപം തുടങ്ങുക എന്ന് വെച്ചാൽ വന്നെ ആൾ വിചാരിക്കുക ഇയാൾ ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലാത്ത ആൾ അങ്ങനെ ആണെന്നല്ല, മനസ്സിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കുറ്റബോധം ഉണ്ടായിട്ട് മനസ്സ് വിചാരിക്കുക അങ്ങനെ. പക്ഷേ ഇപ്പോൾ നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യുമോ അവിടെ ഇപ്പോൾ എന്താ പറയണ്ടേ, മറ്റേ ബുക്ക് നോക്കുക, അത് ഇത് വരവിൽ കണക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പലതിലും വ്യാപൃതനായിരിക്കുന്ന ആൾ ഈ വാസ്തവത്തിൽ മനസ്സൊന്നും എത്തിയിട്ടില്ല എങ്കിലും തനിക്ക് രാവിലെ പറ്റിയില്ല എന്നുള്ള കുറ്റബോധത്തോടു കൂടി ഇപ്പോൾ ഉള്ളിൽ ഇങ്ങനെ ജപിക്കണു. രണ്ടിനും ഫലം ഒന്നാണ് നാമജപത്തിനെ സംബന്ധിച്ച്. ഇനിയിപ്പോൾ അതിന് വേറൊന്ന് പറയാം, ഇപ്പോൾ നമ്മൾ കുറേ ഈ എന്താ പറയുക സാധനങ്ങൾ ഇട്ടേക്കണു. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഇതൊക്കെ ഈ അടിച്ചു വാരി തീയിടുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ ഈ എന്താ പറയുക കൂമ്പാരം പോലെ അല്ലെങ്കിൽ വളരെയധികം സാധനങ്ങൾ ഇപ്പോൾ കരിയിലൊക്കെ കുറേ ഉണ്ട്. അയ്യോ ഇതിപ്പോൾ ഇത്ര കരിയില, ഒരു ലോഡ് കരിയില, ഇത് കത്തിക്കാൻ ഇപ്പോൾ ഒരു ലോഡ് തീ തന്നെ അങ്ങനെ വേണ്ട, ഒരു തീപ്പൊട്ടിക്കുള്ളി ഇങ്ങനെ ഇവിടെ നിന്ന് പിടിച്ചാൽ മതി, അങ്ങോട്ട് എരമ്പി അങ്ങോട്ട് കത്തുവാണത്. വേനൽക്കാലത്തൊക്കെ പ്രത്യേകിച്ചും ഈ എന്തായാലും വയ്ക്കുമ്പോൾ പലയിടത്തും കേട്ടല്ലേ ഇപ്പോൾ ഇത് ഒന്നും വേണ്ട, കാട്ടുതീയ് അതിപ്പോൾ അത് എങ്ങനെ സംഭവിച്ചു? ചില ഇപ്പോൾ പറഞ്ഞില്ലേ അരണി കടഞ്ഞ് ഇപ്പോൾ യാഗത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ചില മരങ്ങൾ ഉരസിയാൽ തന്നെ തീ മിന്നൽ, ചെറിയ മിന്നൽ ഒരു സ്ഫുലിംഗം മതി അതിനെ മുഴുവൻ നശിപ്പിക്കാൻ എന്ന് പറഞ്ഞ പോലെ ഈ നാമജപത്തിന് അറിഞ്ഞുകൊണ്ട് ജപിച്ചാലുള്ള ഫലം പറയാൻ വയ്യ. അറിയാതെ തന്നെയാണെങ്കിലും ആ നാമത്തിൻ്റെ ഒരു മാഹാത്മ്യമാണത്. അഗ്നി എന്നൊക്കെ പറയണ പോലെ അത് അതിനെ ദഹിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ ഈ അനുഗ്രഹം മുഴുവൻ കൊടുക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു സ്വഭാവമാണ്. ഭഗവത് സംബന്ധമായ നാമങ്ങളായതുകൊണ്ട് അതിനങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. അപ്പോൾ അത് ഈ ഈ എന്താ പറയുക, ശ്രദ്ധ ഇതൊന്നും കിട്ടണില്ല പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും മെഡിറ്റേഷൻ മറ്റു കാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധ വരുത്താൻ നോക്കേണ്ടതാണ്. അതിൻ്റെ ഫലം എത്രയെന്ന് പറയാനും വയ്യ. ശ്രദ്ധ ഇല്ലാണ്ടായിപ്പോയി എന്നോർത്ത് ഒരു അപരാധം അങ്ങനെയൊന്നും പറയാൻ വയ്യ. പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ശ്രദ്ധിച്ച് ജപിക്കണേ ഇല്ല അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു മഹാപാപമാണ്. ശ്രദ്ധയോടെയാണ് വേണ്ടതെങ്കിലും നാമം ജപിക്കുക എന്നുള്ളത് തന്നെ വളരെ ഒരു പുണ്യമാണ്.